Durga YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തമ്പലയിൽ കണ്ട പോലെ രാശിചക്രത്തിലെ മകരത്തിന്റെ അധിപനായ മകരലഗ്നത്തിന്റെ അധിപൻ തന്നെ കുംഭം രാശിയുടെ പാർട്ട് രണ്ടാം ഭാവം, അതിന്റെ പൊതുവായിട്ടുള്ള ലഗ്നഫലമാണ് പറയാൻ പോണത്. അപ്പോൾ പ്രേക്ഷകരോട് പറയാൻ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. കാരണം എന്നെപ്പോലെ എത്ര എങ്ങനെ നമ്മളെ പരിധിക്ക് വെച്ച് എത്ര വീഡിയോ എടുത്തു കഴിഞ്ഞാലും ആൾക്കാർക്ക് ഏറ്റെടുക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ഓരോ ആൾക്ക് വിമർശനമായിട്ട് വരുന്ന ആൾക്കാര് ഒന്ന് മനസ്സിലാക്കുക, നിങ്ങൾക്ക് വിമർശനമായിട്ട് വരുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയുമെങ്കിൽ മാത്രം വിമർശനമായിട്ട് വരിക. അല്ലാതെ പത്ത് പേരിന്റെ ഇടയ്ക്ക് വരുമ്പോൾ പല മറ്റേ ഒരുപാട് ഞാൻ പറഞ്ഞ കഴിഞ്ഞ പറഞ്ഞ ഒരുപാട് നല്ല പഴുത്ത മാങ്ങയുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ നല്ല പോലെ കായ്കളുള്ള സ്ഥലത്ത് കല്ലെറിയാൻ ഒരുപാട് പേരുണ്ടാകും, പ്രേക്ഷകരൊക്കെ ഉണ്ടാകും. നൂറ് പേര് നൂറ് സ്വഭാവക്കാരല്ല, പലരും പല സ്വഭാവക്കാരുണ്ട്. പക്ഷെ എന്തെങ്കിലും അറിയുമെങ്കിൽ മാത്രം വിമർശനമായിട്ട് വരിക. ആളാവാൻ വേണ്ടി മാത്രം ആരും വിമർശനമായിട്ട് വരും വേണ്ട. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വീഡിയോ കണ്ടാൽ മതി, ഞാൻ അതേ അത്രേ നിർബന്ധിക്കുന്നുള്ളൂ. പക്ഷെ ഞാൻ ആരും ഈ പൊട്ടക്കുഴിയിൽ ചാടിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഈ ജ്യോതിഷം ചെയ്യണത്. എന്താ യഥാർത്ഥ ജ്യോതിഷം ജനങ്ങളിലേക്ക് എത്തിക്കുക, അതിൽ എന്നാൽ കഴിയുന്ന രീതിയിൽ എനിക്ക് നൂറ് പേര് യൂട്യൂബിൽ കൂടെ എല്ലാവരും അത് ബോധവൽക്കരണം ചെയ്യണമെന്നല്ല, പത്ത് പേരെങ്കിലും പത്ത് പേർക്കെങ്കിലും അവർക്ക് എന്താ പറയുക നൂറ് പേരിൽ പത്ത് പേരെങ്കിലും അറിഞ്ഞിരുന്ന് കഴിഞ്ഞാൽ അവര് അവർക്കത് ഗുണമാകും, അവരുടെ ജീവിതമെങ്കിലും രക്ഷപ്പെടും. അതിനു വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് എല്ലാരെയും ഈ മറ്റേ എന്താ പറയുക എല്ലാവരും അടക്കി കുറ്റം പറഞ്ഞില്ല. പക്ഷെ യഥാർത്ഥ ജ്യോതിഷം നിങ്ങളിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് അറി ഒരുപാട് വ്യത്യസ്ത ഗ്രഹനിലയാണ് ഞാൻ വിശകലനം ചെയ്യുന്നത്. വളരെ വ്യൂസ് കുറവാണ്, വെറും നാനൂറ് മുന്നൂറ് വ്യൂസ് മാത്രമേ ഉള്ളൂ ഈ ലഗ്ന. പക്ഷെ നിങ്ങൾക്ക് ഓരോ വിഷയമായിട്ട് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഓരോ വ്യത്യസ്ത ഗ്രഹനിലയിൽ ഈ രാഹു ഉള്ള രാഹുവിനും ഗുളിയനും വെച്ചിട്ട് ഒരുപാട് ഗ്രഹനില ദോഷങ്ങൾ പറഞ്ഞിട്ട് ആ ഗ്രഹനില തന്നെ ഉന്നതി ഡോക്ടർമാരുടെയും അതേപോലെ ഞാൻ ജയലളിതന്റെയും ഗ്രഹനില ഇട്ടു, അതൊരു നമ്മുടെ രജനീകാന്തിന്റെ ഗ്രഹനില ഇട്ടു. അതൊക്കെ എങ്ങനെയാണ് അവർക്ക് യോ കലാകാരന്മാരാ കലാകാരൻ ആവാനുള്ള സാധ്യത എങ്ങനെ ഉണ്ടായി എന്നുള്ളത്. അപ്പൊ അതൊക്കെ നല്ല നല്ല വീഡിയോയാണ്. അപ്പൊ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതുകൊണ്ടായല്ലോ നിങ്ങൾക്ക് തോന്നണേ അല്ലെ, നിങ്ങൾക്ക് തോന്നിയല്ലേ കാര്യമുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ അതേപോലുള്ള വീഡിയോ നിങ്ങൾക്ക് എന്തുകൊണ്ട് ആയിക്കൂടാ എന്നുള്ള അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ യൂട്യൂബ് തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് നിങ്ങളുടെ ഈ ഒരു എന്താ പറയുക നമ്മുടെ വളരെ ദയനീയമായിട്ട് പോയതിനനുസരിച്ച് ചിലപ്പോൾ നമ്മൾ യൂട്യൂബ് തന്നെ അടപടല കുഴിയിലേക്ക് പോകുന്ന രീതിയിലാവും. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ സ്നേഹിക്കുന്ന ആൾക്കാർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വീഡിയോ കാണുമ്പോൾ ഒരു കമന്റും ഒരു ലൈക്കും ഒന്ന് പ്രതീക്ഷിക്കണം. പുതിയ ആൾക്കാർ സെർച്ചിങ്ങിലൊക്കെ വരുന്ന സമയത്തും നിങ്ങളും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. കാരണം എൻ്റെ പരിമിതികൾക്ക് വെച്ച് സൂര്യന്റെ വെട്ടത്തിലാണ് എടുക്കുന്നത്. അപ്പൊ അതിൻ്റെതായ നമുക്ക് വലിയ രീതിയിലുള്ള ലോകം അറിയണ പണ്ഡിതനല്ല, കേരളം അറിയുന്ന ജ്യോതിഷമല്ല. ഒരു മൂലയ്ക്ക് ഏതോ ഒരു മൂലയ്ക്ക് അങ്കമാലി മൂക്കന്നൂർ എന്ന സ്ഥലത്ത് ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടുന്ന ഒരു ചെറിയൊരു വാടക വീട്ടിൽ ഒതുങ്ങിക്കൂടുന്ന ഒരു ജ്യോതിഷി എന്ന നിലയ്ക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭിത്തിയിൽ ഒരു ഈ ഒരു വൈറ്റ് ബോർഡ് വെച്ചിട്ടാണ് ഇത്രയും കാലം ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത്രമാത്രം നാലായിരത്തി സംതിങ് മറ്റേ സബ്സ്ക്രൈബ് ഈ ഒരു ബോർഡിൽ ഞാൻ ചെയ്ത് എനിക്ക് കിട്ടിക്കഴിഞ്ഞു. വളരെ നന്ദി. ഞാൻ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പൊ ഇതുവരെ ഞാൻ ഇത്രയും ചെയ്യാൻ ചെയ്തിട്ട് എന്നെ കൊണ്ട് സാധിക്കുമെങ്കിൽ ഈ ഒരു നിസാര ബോർഡിലൂടെ എനിക്ക് നാലായിരം സബ്സ്ക്രൈബ് നിങ്ങൾ എന്നെ എന്റെ പ്രേക്ഷകരെ എനിക്ക് എനിക്ക് തന്നു കഴിഞ്ഞു. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ, ചെറിയൊരു കഴിവായാലും നിങ്ങൾക്ക് യൂട്യൂബിൽ കൂടെ വരുമാനം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഉറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുമാനമാണ് യൂട്യൂബിൽ കൂടെ. അതാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഉറങ്ങിയാലും യൂട്യൂബ് കൂടെ വരുമ്പോൾ നിങ്ങൾക്ക് ചെറിയ ചെറിയ കഴിവുണ്ടെങ്കിൽ പുറത്തേക്ക് ഇറങ്ങിത്തിരിക്കുക. അലസതയായിട്ടോ അല്ലെങ്കിൽ നമ്മൾ സ്വയം നമ്മൾ നാശത്തിലേക്ക് അല്ലെങ്കിൽ സ്വയം കുറ്റപ്പെടുത്താതെ നമ്മൾ സ്വയം എന്താ പറയുക ഈ കർമ്മത്തിലേക്ക് ഇറങ്ങിത്തിരിക്കാതെ അച്ഛനെയും അമ്മേനെയും കുടുംബക്കാരെ കുറ്റം പറഞ്ഞുകൊണ്ട് സാഹചര്യങ്ങളെ കുറ്റം പറഞ്ഞ് നമ്മുടെ മറ്റേ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞുകൊണ്ട് കാര്യമില്ല. നിങ്ങൾക്ക് വിജയിക്കണം എന്നുണ്ടെങ്കിൽ വിജയ ഇറങ്ങിത്തിരിക്കണം. അവിടെ ഗ്രഹനില നിങ്ങൾ മാറ്റിവെക്കുക. എല്ലാം ഗ്രഹനില ദോഷമാണ് ദോഷമാണ് ദോഷാന്ന് പറയുന്നത് തൊണ്ണൂറ്റമ്പത് ശതമാനം പോഴത്തരാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വിജയിക്കണം എന്നുണ്ടെങ്കിൽ ഇറങ്ങിത്തിരിക്കുക. അല്ലാണ്ട് ബെഡിൽ കിടന്നുറങ്ങിയിട്ട് അലസനായിട്ടിരുന്ന് കഴിഞ്ഞാൽ ജീവിതത്തിൽ അതിനും മെച്ചം നിങ്ങൾക്ക് മരണമാണ് തുല്യം. ഇങ്ങനെ അലസനായി നടന്നുകൊണ്ട് നിങ്ങൾക്കൊരു ഗുണം കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ ഇനിയെങ്കിലും ജീവിതത്തിൽ തോറ്റോടാണ്ട് നിങ്ങൾ സ്വകർമ്മത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ വീഡിയോയിലേക്ക് കടക്കാം. അതുവരെ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം, കൂടുതലായിട്ട് പറയാനില്ല. അപ്പൊ ഇന്ന് നമ്മൾ കുംഭലഗ്നത്തിന്റെ കുറിച്ചാണ് പറയണത്. മാർക്കർ കറുപ്പ് ഇതുകൊണ്ടാണ് കോളം വരച്ചിരിക്കുന്നത്, രാശി വരച്ചിരിക്കുന്നത് നീലമഷി കൊണ്ടാണ് എഴുതുന്നത്. ചില സമയത്തൊക്കെ മഷി തീർന്നു പോകാറുണ്ട്. അപ്പൊ അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരുത്താറുണ്ട്. കാരണം മഷി തീരുമ്പോൾ ചിലപ്പോൾ വേറെ അകത്ത് പോയിട്ടൊക്കെ എടുക്കാനുള്ളത് കൊണ്ട് അതുകൊണ്ടാണ് ചിലപ്പോൾ മഷി തീരുമ്പോൾ ഞാൻ ഒന്നും കൂടി കുടഞ്ഞിട്ടൊക്കെയാണ് ചെയ്തത്. അപ്പൊ അതുകൊണ്ട് ചില കാര്യങ്ങൾക്ക് വരുമ്പോൾ നിങ്ങൾ ക്ഷമ ചോദിക്കുന്നത്. അപ്പൊ മകരം മറ്റേ കുംഭലഗ്നത്തിന്റെ കാര്യം പറയാനാണ് പോണത്. കുംഭലഗ്നം. അപ്പൊ ഈ ലഗ്നത്തിന് ഈ കുംഭലഗ്നത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് എന്താ പറയാ, ഈ രണ്ടും പതിനൊന്നും ഭാവാധിപൻ പരിപൂർണമായിട്ട് ശുഭഗ്രഹമാണ്. അത് നമ്മുടെ ഈ കർക്കിടക രാശിക്ക് മാത്രമേ ഉള്ളൂ. രണ്ടും അല്ല സോറി നമ്മുടെ ചിങ്ങൻ രാശിക്ക് മാത്രമേ ഉള്ളൂ. രണ്ടും പതിനൊന്നും ഭാവാ രണ്ട് ശുഭഗ്രഹങ്ങൾ, വേറെ ഒരു രാശിക്കും ഇല്ല എന്നുള്ളത്. ഇനി ഈ രാശിയുമായിട്ട് ബന്ധപ്പെടുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് നോക്കൂ. അവിട്ടം, അവിട്ടം ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ആറ് ഡിഗ്രി നാൽപ്പത് മിനിറ്റ് രണ്ട് പാദമുള്ളൂ. ഇനി അവസാനം രണ്ട് പാദം എത്ര ആറ് ഡിഗ്രി നാൽപ്പത് മിനിറ്റ് രണ്ട് പാദമാണ് അവിട്ടം കുംഭൻ രാശിയിലുണ്ട്. അവിട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചതയം, ചതയം പതിമൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ് ഉണ്ട് കേട്ടോ. അത് നാല് പാദമാണ്. അപ്പം ചതയം കഴിഞ്ഞാൽ ഏതാണ്? പൂരുരുട്ടാതി.
പൂരിട്ടാതി എത്ര പാദമുണ്ട്? പതിമൂന്ന് ഡിഗ്രി എന്ന് പറയുമ്പോൾ പതിമൂന്ന്. അപ്പം അവിട്ടത്തിന്റെ ചതയം പതിമൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ് നാല് പാദം വന്നു കഴിഞ്ഞു. അവിട്ടം ആറ് ഡിഗ്രി നാൽപ്പത് മിനിറ്റ്, ആറ് ഡിഗ്രി നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞു, രണ്ട് പാദം. അപ്പോൾ ഇത് കൂട്ടിക്കഴിഞ്ഞ് നമുക്ക് എത്ര കിട്ടണം? പതിമൂന്നും ആറും ഇരുപത് ഡിഗ്രി ആയി. അപ്പോൾ പൂരിട്ടാതി കഴിഞ്ഞ് പൂരിട്ടാതി പത്ത് പാദമായിരിക്കണം ഇവിടെ നിൽക്കുന്നത്. ബാക്കി ഒരു പാദം മീനൻ രാശിയിലേക്ക് വന്നു കഴിഞ്ഞു. ഉത്രട്ടാതി രേവതി. അപ്പൊ പൂരിട്ടാതി പത്ത് പാദം എന്ന് പറയുന്നത് മൂന്ന് ഡി മൂന്ന് പാദം, അതായത് പത്ത് ഡിഗ്രി എന്ന് പറയുന്നത് മൂന്ന് പാദമാണ്. അപ്പോൾ പത്ത് ഡിഗ്രി ഇവിടെ കൂട്ടുക. പത്ത് ഡിഗ്രി കൂട്ടുമ്പോൾ പതിമൂന്നും പതിമൂന്നും പത്ത് ഇരുപത്തി മൂന്ന്, ഇരുപത്തി മൂന്ന് ആറ് ഇരുപത്തി ഒമ്പത്, ആറ് നാൽപ്പത് അറുപത്, നാൽപ്പതും ഇരുപതും അറുപത് ഇങ്ങോട്ടേക്ക് എടുത്തു, മുപ്പത് വന്നു കഴിഞ്ഞു. അപ്പൊ മുപ്പതും മറ്റേ രണ്ട് നാല് നാലും നാലുണ്ട് ആറ് മൂന്ന് ഒമ്പത് പാദം. ഇപ്പം ഒമ്പത് മുപ്പത് ഡിഗ്രി രാശിയിൽ ഒമ്പത് പാദം, രണ്ടേകാൽ നക്ഷത്രങ്ങൾ. അവിട്ടം ആറ് ഡിഗ്രി നാൽപ്പത് മിനിറ്റ്, ചതയം പതിമൂന്ന് ഡിഗ്രി നാല് പാദം, പൂരിട്ടാതി പത്ത് പാദം, അതായത് മുക്കാലായി ഇവിടെ അര വന്നു കഴിഞ്ഞു, അവസാന പാദം അവിട്ടം. അപ്പോ ഇനി ഈ രാശിയുമായിട്ട് ബന്ധപ്പെടു ഈ ബന്ധപ്പെടുന്ന ഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? ഈ രാശിയിലും ഈ രാശിക്കും, അതായത് കുംഭൻ രാശിക്കും നമ്മുടെ ചിങ്ങൻ രാശിക്കും ധനുരാശിക്കും മിഥുനൻ രാശിക്കും ഉള്ള പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ഗ്രഹബന്ധങ്ങളുമില്ല. കാരണം ഒരു ഉച്ചനാകുകയുമില്ല, നീചത്വം വഹിക്കുന്നില്ല. ഈ കുംഭൻ ലഗ്നത്തിന്റെ പ്രത്യേകതയാണ്. മിഥുന, ധനു, കുംഭ, ചിങ്ങ ഈ മൂന്ന് രാശി, ഈ രാശികൾക്ക് ഒരു ഒരു ഗ്രഹങ്ങളും നീചം ഭവിക്കുന്നില്ല രാശിയിൽ, ഉച്ചനാവുന്നു ഇല്ല എന്നുള്ളത് വളരെ പരിപൂർണമായിട്ടും പറയാനുള്ള ഒരു കാര്യമാണ്, പ്രത്യേകതയാണ്. ഇവിടെ ലഗ്നാധിപൻ തന്നെ ഒന്നാം ലഗ്നാധിപൻ ശനി, ലഗ്നാധിപൻ തന്നെയാണ് പന്ത്രണ്ടാം ഭാവാധിപൻ. അപ്പൊ രണ്ടു കൊണ്ട് വിദ്യ വാക്കു കുടുംബം ചിന്തിക്കും. രണ്ടാം ഭാവാധിപൻ ഗുരു, പതിനൊന്നാം ഭാവാധിപനും ഗുരും, രണ്ടും പതിനൊന്നും, അതായത് രണ്ടു കൊണ്ട് കുടുംബം വാക്ക് ധനം ചിന്തിക്കും. പതിനൊന്നും എന്ന് പറയുന്നത് വരവിന്റെ സ്ഥാനമാണ്, പരിപൂർണമായിട്ട് ധനകാരകനാണ്, അഭിവൃദ്ധി. അതായത് ഈ അത് മാത്രമല്ല, ഈ കുംഭ ലഗ്നത്തിൽ രവി നിന്ന് കഴിഞ്ഞാൽ ഉച്ചക്ഷേത്രത്തിൽ നിൽക്കുന്ന അതേ ഫലം കിട്ടുമെന്നാണ് പറയുന്നത്. ഈ ലഗ്നാധിപൻ ഉച്ചനാകുന്ന എവിടെയാണ്? തുലാം രാശിയിൽ. അതായത് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്, അതായത് കുംഭൻ രാശിയിൽ ഒമ്പത് എന്ന് പറയുന്നത് തുലാം തുലാം രാശിയാണ്. അവിടെയാണ് ലഗ്നാധിപൻ ഉച്ചനാകുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് ഈ കുംഭലഗ്നക്കാർക്ക് വ്യാഴം നല്ല അനുകൂലം കൊടുക്കും എന്നുള്ളതാണ്. അതേപോലെ തന്നെ മൂന്നും പതിനൊന്നും, മൂന്നും പത്തും ഭാവാധിപൻ കുജൻ, മൂന്നും പത്തും, മൂന്ന് എന്ന് പറഞ്ഞ ഉപജയ രാശിയാണ്, പത്ത് ഒരു കേന്ദ്രമാണ്. ആ മൂന്നിന്റെയും പത്തിന്റെയും കേന്ദ്രസ്ഥാനം എന്ന് പറയാ, അതായത് കർമാധിപനും കൂടി, കർമാധിപൻ എന്ന് പറയുന്നത് കുംഭലഗ്നത്തിന്റെ കർമാധിപൻ കുജനാണ്. മൂന്ന് വന്നും മൂന്ന് ഉപജയ രാശിയാണ്, അതിന്റെ അധിപനും കുജനാണ്. അപ്പൊ ഈ അതേപോലെ തന്നെ ഒരു കേന്ദ്രത്തിന്റെ നാലിന്റെയും ഒൻപതിന്റെയും അധിപൻ ശുക്രൻ. നോക്കൂ, ഇവിടെ പ്രത്യേകം നോക്കൂ, മകരലഗ്നത്തിന്റെയും യോഗകാരൻ അഞ്ചും പത്തും യോഗകാരൻ ശുക്രനായിരുന്നു. കുംഭലഗ്നത്തേക്ക് കുംഭലഗ്നത്തിന്റെയും നാലിന്റെയും ഒമ്പതിന്റെയും അധിപൻ ശുക്രൻ യോഗകാരകനാണ്. ഈ രണ്ട് രാശിക്കും ഈ ഇടവവും തുലാം യോഗകാരകനാണ്. നല്ല പരിപൂർണമായിട്ടും നല്ല ശുഭത്വമുള്ളത് തന്നെയാണ്. ചക്രത്തിലൊക്കെ ശുക്രൻ എവിടെയെങ്കിലൊക്കെ നിൽക്കുകയാണെങ്കിൽ നല്ല അനുഭവങ്ങൾ കൊടുക്കും എന്നുള്ളതാണ്. അടുത്തത് അഞ്ചും എട്ടും ഭാവാധിപൻ, അഞ്ചും എട്ടും ഭാവാധിപൻ ബുധനാണ്. ഒരു കേന്ദ്ര ത്രികോണ രാശിയാണ്. എട്ട് എന്ന് പറയുന്നത് ഒരു ദുസ്ഥാനമാണ്. ആ രണ്ടിന്റെയും അതിശുഭഗ്രഹമായ ബുധനാണ് എന്നുള്ളതും കൂടിയാണ്. അടുത്തത് ആറിന്റെയും ഏഴിന്റെയും, ഈ ആറ് എന്ന് പറയുന്നത് രോഗസ്ഥാനമാണ്. അതുപോലെ തന്നെ ചതവ്, കള കളവ്, ചതി, വഞ്ചനൊക്കെ ചിന്തിക്കുന്ന ആറ് കൊണ്ടാണ്. പക്ഷെ ഉപജയ രാശിയാണ്, സർവീസ് രാശി എന്നും കൂടി പറയും. അത് ചന്ദ്രനാണ് ആധിപത്യം കൊടുക്കുന്നത്. ഏഴാം ഭാവം രവിയാണ്. ഏഴ് എന്ന് പറയുന്നത് വിവാഹഭാവമാണ്. ഏഴാം ഭാവം കൊണ്ട് ഇവിടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ കുംഭലഗ്നക്കാരൻ ഏറ്റവും വളരെ ശ്രദ്ധിക്കേണ്ടത് വിവാഹം ഭാവം ചിന്തിക്കുമ്പോൾ കുംഭലഗ്നക്കാരന്റെ ഏഴാം ഭാവാധിപൻ രവി പരിപൂർണമായിട്ടും പാപഗ്രഹമാണ്. ഈ രവി ഒരു ഈ കുംഭലഗ്നക്കാരന് വരുന്ന ഒരു ഏതെങ്കിലും വിവാഹം കഴിച്ച ആൾക്കാരുടെയൊക്കെ ഗ്രഹനില എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് പേര് ഞാൻ സെർച്ച് ചെയ്യാം. കുംഭലഗ്നക്കാരന്റെ ഏഴാം ഭാവാധിപൻ രവി പരിപൂർണ പാപഗ്രഹം മാത്രമല്ല, ഒരു കാരണവശാലും എട്ടിലോ പന്ത്രണ്ടിലോ പോകാൻ പാടില്ല. കാരണം രണ്ട് ശനിയുടെ ദൃഷ്ടി വന്നു, പരി ശനിയുടെ ദൃഷ്ടി ഏഴിലേക്ക്, രവി പാപൻ. ഈ അതുകൊണ്ടാണ് കുംഭലഗ്നക്കാരന് വിവാ ഏഴാം ഭാവം എന്ന് പറയുമ്പോൾ ചിങ്ങൻ രാശിയാണ്. ഈ രവി പരിപൂർണമായിട്ട് നല്ലൊരു പൊസിഷനിൽ നിൽക്കണ രീതി തന്നെ ആയിരിക്കണം ഈ ഈ ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയുമാണ് ഈ ഗ്രഹനിലയില്. ഓ ഈ അതും ഞാൻ പറഞ്ഞില്ലേ, ഈ ഗ്രഹനി ഈ രവി ചന്ദ്രൻ യോഗ കുഴപ്പമൊന്നുമില്ല. ചന്ദ്രൻ നമ്മുടെ ഉപജ ആറാം ഭാവാധിപനാണ്, ഉപജയ രാശിയാണ്. അപ്പൊ വേറെ ഞാൻ പറഞ്ഞ പോലെ വളരെ ഈ ഇത്രയും ഗ്രഹനിലയിൽ ഇങ്ങനെയാണ് ഗ്രഹങ്ങളെ കാലാവസ്ഥയും നക്ഷത്രത്തിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ആചാര്യം കുംഭലഗ്നത്തിനെ കുറിച്ച് എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞതെന്ന് നോക്ക് നോക്കാം. പതിനൊന്നാമത്തെ രാശിയാണ് ഈ നമ്മുടെ ഇത്, അതായത് മേടം മുതൽ എണ്ണുമ്പോൾ പതിനൊന്നാമത്തെ രാശിയാണ് ഈ പറയണ കുംഭൻ രാശി.
മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി മുന്നൂറ് ഡിഗ്രി മുതൽ മുന്നൂറ്റി മുപ്പത് ഡിഗ്രി വരെയാണ് ഈ രാശി ബന്ധപ്പെട്ടിരിക്കുന്നതാണ് പറയുന്നത്. അവിട്ടത്തിന്റെ അവസാനം അവിട്ടത്തിന്റെ ആറ് ഡിഗ്രി നാൽപ്പത് മിനിറ്റ്, ചതയം പതിമൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ്, പൂരിട്ടാതി പത്ത് പാദം, അതായത് മുക്കാല്, പൂരിട്ടാതി മുക്കാല്. സ്ഥിരരാശിയാണ് എന്ന് സ്ഥിര, അതായത് മകരം ചരരാശിയും ഇത് കുംഭം സ്ഥിരരാശിയുമാണ്. ഓജ പുരുഷരാശിയാണ്. ഇതിന്റെ ത്രികോണ എന്ന് പറയുന്നത് ഈ കുംഭലഗ്ന ത്രികോണം എന്ന് പറയുന്നത് മറ്റേ മിഥുന, തുല, കുംഭം, ഇതാണ് ഇതിന്റെ ത്രികോണങ്ങൾ. കേന്ദ്രം പറയുന്നത് തുല, ചിങ്ങം, വൃശ്ചികം. ഇതാണ് നാല് ഏഴ് പത്ത് അഞ്ച് ഒമ്പത് ഒന്ന്. ഇങ്ങനെ നിങ്ങൾ ഈ ഗ്രഹത്തിന്റെ മാർക്കറ്റ് ചിന്തിച്ചാൽ നിങ്ങൾക്കറിയാം. നാല് നാലും ഏഴ് പത്ത് കേന്ദ്രവും നാല് ഏഴ് പത്ത് കേന്ദ്രവും അഞ്ച് ഒമ്പത് ത്രികോണവുമാണ്. ഇതേപോലെ തന്നെയാണ് ഇനി കാര്യത്തിലേക്ക് കടക്കാം, പെട്ടെന്ന് പറഞ്ഞു തീർക്കണം. അതായത് ആദ്യത്തെ മുക്കാൽ ഭാഗം ഈ നക്ഷത്രങ്ങൾ കുംഭരാശിയുടേതാണ്. ഇത് സ്ഥിരരാശിയാണ്. ഓജരാശിയും പുരുഷരാശിയും പകൽ രാശിയുമാണ്. ഇവർ പിശുക്ക് വളരെയധികം കാണിക്കും. ഇവരുടെ സഹായികളായിരിക്കുന്നവരെ അവിശ്വസിക്കുകയും അവരോട് അസഹിഷ്ണുത കാണിക്കുകയും ചെയ്യും. അനാവശ്യ കാര്യത്തിലും സദാചാര വിരുദ്ധ പ്രവർത്തനത്തിലും വളരെ താല്പര്യമുണ്ടാകും. അനാവശ്യമായ സഞ്ചാരവും അതുമൂലമുള്ള സുഖ അനുഭവങ്ങളും ഇവർക്ക് വേണ്ടത്രയുണ്ടാകും. സ്ത്രീകളോട് ഇവർക്ക് കടുത്ത ആരാധനയുണ്ടാകും. ഒന്നിൽ കൂടുതൽ ഭാര്യ ഉണ്ടാകാം എന്നാണ് പറയണത്. എനിക്കറിയില്ല, ഇത് പൊതുവായിട്ടാണ് പറയണത്. നിങ്ങൾ അതേപടി നിങ്ങളൊരു ഗ്രഹനില വെച്ചിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറയണത് ഗ്രഹനില വിശകലനം അല്ല. സ്ത്രീകളെയും ഭാര്യയുടെ സ്ഥാനത്ത് സങ്കല്പിക്കുന്ന ഇവർക്ക് സ്വന്തം ഭാര്യയുടെ കാര്യത്തിൽ പ്രത്യേക പരിഗണനയും സംരക്ഷണം ഉണ്ടാകും. എല്ലാ സ്ത്രീകളായിട്ടും ഭാര്യയെ പോലെ കാണുകയെങ്കിലും സ്വന്തം ഭാര്യയോട് ആ രീതിയിൽ, അതായത് എന്താ പറയുക, ഒരു പരിഗണന, പ്രത്യേക ഒരു പരിഗണന കൊടുത്തും എന്നുള്ളതാണ് കുംഭലഗ്നത്തിൽ പൊതുവായിട്ട് പറയണത്. ഹിംസാശീലം ഉണ്ടാകും. മത്സ്യമാംസങ്ങൾ ചേർന്ന ഭക്ഷണത്തോട് വളരെ പ്രിയമുണ്ടാകും. കുംഭൻ രാശിയുടെ ചിഹ്നം കുടം ആയതുകൊണ്ട് മിക്ക കുംഭം രാശിക്കാരും തടിച്ച പ്രകൃതം ആയിരിക്കും എന്നാണ് പറയുന്നത്. ഒരിക്കലുമില്ല. ഇത് കുറേയൊക്കെ നിങ്ങൾ ചിന്തിക്കുക. കുംഭലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ, ഞാൻ പറയാം, ഇടവലഗ്നത്തിൽ ജനിച്ചാൽ പോലെ, ഇടവലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ ആചാര്യം പറഞ്ഞ എന്താ പറഞ്ഞത്? ഈ കാളെ, ഈ ഒരു കുടുംബത്തിലെ സകലമാന ഭാരങ്ങളും അത്താണിയും കഷ്ടപ്പാടുകളെല്ലാം അവർ സ്ത്രീകളാണ്. അവർക്ക് ആ കുടുംബത്തിന് നയിക്കണത് അവർ ആ ഭാരങ്ങൾ, അത് കാളയ്ക്കൊരു കൂനുണ്ട്, അതുപോലെ ചുമലിലേറ്റി ഭാരം താങ്ങി നടക്കുന്നതാണ് പറയുന്നത്. പക്ഷെ പിന്തലമുറക്കാർ എന്താ ചെയ്തു വന്നിരിക്കണത്?
ഇടവലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ കാളയെ പോലെ കൂനുണ്ടാവുന്നു. അങ്ങനെയാണ് എല്ലാവർക്കും കൂനുണ്ടായിക്കൊണ്ടിരിക്കേണ്ടത്. ഇതാണ് ചില കാര്യങ്ങളിൽ ശാസ്ത്രീയമായിട്ട് ചിന്തിച്ചാൽ മാത്രമേ ഉത്തരം കിട്ടത്തുള്ളൂ. ദുഃഖാനുഭവങ്ങൾ ചെറുപ്പകാലം മുതൽ ഉണ്ടാ ചെറുപ്പകാലത്തെ ദുഃഖമുണ്ടാകാൻ സാധ്യതയുള്ള ആളായിരിക്കാം. ഇവർക്ക് മാതൃഗുണം കുറഞ്ഞിരിക്കും. കാരണം നാലാം മാതൃഗുണം കുറഞ്ഞിരിക്കും എന്ന് പറയുന്നത് അവിടെ ആറാം ഭാവാധിപൻ ചന്ദ്രനായതുകൊണ്ടായിരിക്കാം, കുജൻ നാലിലേക്ക് കുജന്റെ ദൃഷ്ടിയുള്ളത് കൊണ്ടായിരിക്കാം മാതൃസ്നേഹം കുറഞ്ഞിരിക്കും എന്നാണ് പൊതുവെ പറഞ്ഞിരിക്കുന്നത്. മാതൃഗുണം ദേഷ്യം വന്നാൽ എന്തും പറയും, എന്നോട് തന്നോട് ദേഷ്യമുള്ളവരോട്, അതായത് ദേഷ്യം വന്നാൽ എന്തും പറയും, തന്നോട് ദേഷ്യമുള്ളവരോടും തനിക്ക് ദേഷ്യമുള്ളവരോടും ദേഷ്യം ഭവിക്കുകയില്ല ഉണ്ടെങ്കിലും ഭവിക്കുകയുണ്ടെങ്കിലും അപവാദം പറഞ്ഞു പരുത്തുന്നതിൽ സാമർഥ്യമുള്ളവരായിരിക്കും. അപവാദത്തോടൊക്കെ മറ്റുള്ളവരെ പരദൂഷണം, ഇപ്പുറത്തെ കുറ്റം അപ്പുറത്തിനോട് പറയുമ്പോൾ ഈ പരദൂഷണ സ്വഭാവം നാരദന്റെ സ്വഭാവമൊക്കെ ഉണ്ടാകാം. ഈ ശനി ആ സ്വഭാവക്കാരനും കൂടിയാണല്ലോ, അപ്പൊ അതിൻ്റെതായി കൊടുക്കാം. പക്ഷെ ഇത് അതേപടി എടുക്കരുത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എല്ലാത്തരം സുഗന്ധദ്രവ്യങ്ങളിലും താല്പര്യമുണ്ടായിരിക്കും. ഒരു കാര്യത്തിലും ദയയും ലജ്ജയും പ്രതീക്ഷിക്കേണ്ടതില്ല. പല സന്ദർഭങ്ങളിലും പലരെയും തെറ്റിദ്ധരിപ്പിക്കുവാനും തമ്മിലടിപ്പിക്കുവാനും ഇവർക്ക് ഈ ലഗ്നക്കാർക്ക് പ്രത്യേക കഴിവുണ്ട്. അതായത് നമ്മൾ പറഞ്ഞില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിക്കൊടുത്തിട്ട് അല്ലെങ്കിൽ ഒരാ നമ്മൾ നമ്മളെ കുറ്റം അവരോട് പറയും, അവന്റെ കുറ്റം നമ്മോട് പറയും, അവർ തമ്മിൽ തല്ലിക്കുന്ന ഒരു സ്വഭാവം ഈ കുംഭലഗ്നക്കാർക്ക് ഉണ്ടാകും എന്നാണ് പറയുന്നത്. അഞ്ചാം ഭാവാധിപനായ ബുധനും നാലാം ഭാവാധിപനും ഭാവാധിപത്യവനും ശുക്രനും യോഗകാരകനാണ്. അതായത് നാലും അഞ്ചും ഭാവാധിപൻ യോഗകാരകനാണ്. പക്ഷെ യോഗകാരകൻ ഇങ്ങനെ നാലും ഒമ്പത് കേന്ദ്രമാണ് പറയുന്നത്. പക്ഷെ ബുധൻ ശുഭഗ്രഹം കൂടിയാണ് എന്നുള്ളതും കൂടിയാണ്. കുംഭലഗ്നക്ക് അഞ്ചാം ഭാവ ബുധനും അഞ്ചും നാലും ആ അത് നാലും അഞ്ചും ഒരു ശുഭഗ്രഹങ്ങളാണ്, ഇവിടെയും യോഗകാരങ്ങളാണ് എന്ന് പറയണത്. യോഗം ചെയ്ത് അഞ്ച് നിന്നാലും ഒമ്പത് നിന്നാലും ഗുണകരമാണ്. പത്താം ഭാവാധിപനായ ചൊവ്വയോട് യോഗം ചെയ്ത് ശുക്രൻ നിൽക്കുന്നത് കുംഭലഗ്നക്കാർക്ക് രാജയോഗപ്രദമാണ്. ബുധനും ഗുണദോഷ ഫലങ്ങൾ സമാനമാണ്. ഗുണ ഗുണ ബുധൻ എന്ന് പറയുന്ന എട്ടാം ഭാവാധിപനാണ്. കുജനും ശുക്രനും തമ്മിൽ ബന്ധപ്പെടുമ്പോൾ കെമിസ്ട്രി വിഷയത്തിലൊക്കെ താല്പര്യമുണ്ടാകും, അത് രാജയോഗ പ്രദാനം ചെയ്യും എന്നുള്ളതാണ് പറയുന്നത്. ബുധനും അതേപോലെ തന്നെ ആദ്യത്തിന് ദോഷമില്ലെന്നാണ് ചില ആചാര, അതായത് ഈ രവി എന്ന് പറയുന്നത് ഏഴാം ഭാവാധിപനാണ്. ഇവിടെ മകരലഗ്നത്തിന് എട്ടാം ഭാവാധിപനാണ്. പക്ഷെ രവി ഏഴാം ഭാവ ഈ കുംഭലഗ്നക്കാർ വളരെ ദോഷകരമാണ് ഈ രവി ഏഴ് എന്ന് പറയുന്നത്. പക്ഷെ പലരും പല രീതിയിലുണ്ട്, ദോഷമില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ വിവാഹഭാവം ചിന്തിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടെ എടുക്കേണ്ട ഒരു ഗ്രഹനിലയാണ് ഈ കുംഭലഗ്നക്കാരൻ ഏത് ഗ്രഹനില വിവാഹം ചിന്തിക്കുമ്പോൾ എടുക്കേണ്ടത്. പിന്നെ അതേപോലെ തന്നെ സ്ഥിരമായ രോഗം ഉണ്ടെന്ന് ഉണ്ടാകുന്നില്ലെങ്കിലും ശരീര അത് സ്ഥിരമായിട്ട് രോഗസാധ്യതകൾ കുറവായിരിക്കും. പക്ഷേ ശരീരത്തിൽ നീർക്കെട്ട്, വാർദ്ധക്യത്തിൽ വാതസംബന്ധമായ രോഗങ്ങൾ, മൂത്രസംബന്ധിതമായ രോഗങ്ങൾ ഇവയ്ക്ക് സാധ്യതയുണ്ട്. ഇവർ പലതരത്തിലുള്ള ബിസിനസ്സുകൾ, പ്രത്യേകിച്ചും കൗതുക വസ്തുക്കൾ മുതലായവയുമായി ബന്ധപ്പെട്ട കച്ചവടം ഇവർക്ക് ലാഭകരമായിരിക്കും. ഇവരുടെ ഭാഗ്യനിറം വെളുപ്പും ഏറ്റവും നല്ല ദിവസം വെള്ളിയും ബുധനും ആയിരിക്കുമെന്നാണ് ആചാര്യൻ പറഞ്ഞു വെച്ചിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ അതുപോലെ എടുക്കരുത്.
ഇനി ഈ ബുധന്റെ സോറി ഈ ശനിയുടെ കാരകത്വങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞ നേരത്തെ കഴിഞ്ഞ വീഡിയോ തന്നെ അതേ കാരകത്വങ്ങൾ തന്നെയാണ്. എന്താണ്? ദുഃഖാനുഭവങ്ങൾ ഉണ്ടാക്കി കൊടുക്കും ഈ ശനി, അപമാനം കൊടുക്കും, അതേപോലെ രോഗാപത്തുകൾ കൊടുക്കും, മരണം, ഭയം, ദീനത, നീചജാതി പെട്ട വിവാഹ ബന്ധങ്ങളൊക്കെ വരുത്താൻ സാധ്യതയുണ്ട്. അത് വിവാഹ നീചജാതി ആയിരിക്കാം, അല്ലെങ്കിൽ നീച നീചജാതിയിൽപ്പെട്ട ഒരു വിവാഹം കഴിക്കാം, അന്യജാതി നീച അന്യജാതിയിൽ എന്ന് വിചാരിച്ചാലും മതി കേട്ടോ. അതുപോലെ തന്നെ ഒട്ടകത്തിൽ നോക്കുന്ന ഒരാള്, പ്രേത സംസ്കാരാധികാർ, പ്രേതങ്ങളെ അങ്ങനെ അതിനെ സംസ്കരിക്കുന്ന കർമ്മങ്ങൾ ചെയ്യുന്നവൻ, ഉദരക്രിയാദ്യ അന്ത്യകർമ്മ, ഉദരക്രിയ അതായത് ഉദരക്രിയ അന്ത്യകർമ്മം, അലസത കാണിക്കും, മടി, ശ്മശാനം, അശുദ്ധി, കഴുത്ത്, പോത്ത്, നീചകർമ്മങ്ങൾ ചെയ്യുന്നവൻ, ദാസന്മാര്, ദാസന്മാരെ ഭൃത്യന്മാര്, അടിമയോ അടിമനെ പോലെ പണിയെടുക്കുന്നവൻ, കാരാഗ്രഹ, ജയിൽവാസം, ജയിൽവാസവും ബന്ധനം, ലജ്ജയില്ലായ്മയൊക്കെ ഉണ്ടാകുന്നൊരു ഉണ്ടാകാം. പൃഥുപുഷ്പാദി, അതായത് പൃഥുക്കൾക്ക് പൃഥുകർമ്മം ചെയ്യാനും വേണ്ടിയിട്ട് ആ ബലി സാധനങ്ങളൊക്കെ വിൽക്കുന്ന സംരംഭങ്ങൾ ഉള്ള വ്യക്തിയായിരിക്കാം. ഇരുമ്പ്, അതായത് ശനിക്ക് ഇരുമ്പിന്റെ കാര്യത്വം കാരകത്വങ്ങളുണ്ട് രവിയെ പോലെ. അതേപോലെ പതിതത്വം, ശവം, വധം, പാപകർമ്മങ്ങൾ, കടം, എള്ള്, എണ്ണ, ഭൂതങ്ങൾ, പിശാചി ഭൂതഗണങ്ങൾ, പർവ്വതം, വൃദ്ധൻ, വൃദ്ധ, പാപകർമ്മങ്ങൾ മുതലായവ ശനിയുടെ കാരകത്വങ്ങളാണ് പൊതുവായിട്ട് പറയണത്. ത്തിന്റെ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ ഇത്ര മാത്രമേ ഉള്ളൂ. ചെറിയ വിവരണത്തോടുകൂടി ഓടിച്ച് പറഞ്ഞു കഴിഞ്ഞ് സ്പീഡാക്കി പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അടുത്ത മീനലഗ്നത്തിന്റെ പവർഫുള്ളായ രാശി ധനു ആചാര്യന്മാർ പറഞ്ഞിരിക്കണത് എന്തൊക്കെയാണെന്നൊക്കെ പന്ത്രണ്ട്, അതായത് മേടം മുതൽ പന്ത്രണ്ട് രാശിയുടെ ലഗ്നഭാവം അടുത്ത എപ്പിസോഡ് മുതൽ കഴിയാൻ പോവാണ്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്തടുത്ത വീഡിയോകൾ എന്താണെന്നുള്ളത് മേടം മുതൽ പന്ത്രണ്ട് രാശികളിൽ രവി നിന്ന് കഴിഞ്ഞാലുള്ള പൊതുവായ ഫലം, രാജാവായ രവി പന്ത്രണ്ട് രാശികൾ നിന്ന് കഴിഞ്ഞാലുള്ള ഫലങ്ങൾ വരുന്നതായിരിക്കും. അപ്പൊ അതിന്റെ കൂടെ പുതിയ പുതിയ ഗ്രഹനില വിശകലനമായിട്ട് ദുർഗ മലയാളം അസ്ട്രോ അസ്ട്രോളജി വരുന്നതായിരിക്കും. കൂടുതലായിട്ട് സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.